Nithakutty, ഈ വീട്ടിൽ ഇത്രയും സ്ഥലമുണ്ട്, എങ്ങും പോയിരുന്ന് കഴിക്കാൻ വയ്യല്ലേ? ആ, ഇവിടെ ഇരുന്നാണോ കഴിക്കുന്നേ? എന്തു കഴിക്കുന്നേ? ഇങ്ങോട്ട് നോക്ക്, കഴിച്ചോ? ആ, എന്താ? ബീട്രൂട്ട് കഴിക്കുന്ന നിതക്കുട്ടി. ഇല്ല, അത് ഫുള്ള് കഴിക്കുന്നാലേ ഇനി തരൂ. ആ, കൊള്ളാവോ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഏ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? സൂപ്പറാണോ നിത? ഇങ്ങോട്ട് നോക്കി പറ, സൂപ്പറാണോ? ആണോ? ഇനി വേണോ? ഇനിയും വേണോ? ഇനിയും വേണോ? അവിടെ ഉണ്ട്, ഇനി തരാം. അത് ഫുള്ള് കഴിക്ക്. ഇങ്ങോട്ട് നോക്കി. മമ്മമ്മമ്മം. കൊള്ളാമോ? ഉടുപ്പിലൊന്നും ആക്കല്ലേ കേട്ടോ. എന്തു പറ്റി? എവിടെ പോന്ന്? ആ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ആ, അവിടെ ഇരുന്ന് കഴിക്ക്. ഇങ്ങോട്ട് നോക്കേ ഇതൊക്കുട്ടി. ഇവിടെ പിടി, പിടി, പിടി. അങ്ങനെ പിടിച്ചാ തറയെ പോവും പാത്രം. കുട്ടി അവിടെ ഇരുന്ന് കഴിക്ക്. പാത്രം നേരെ പിടി, പ്ലേറ്റ് നേരെ പിടി മോള്. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചില്ലെങ്കിൽ എല്ലാം താഴെ വീഴും. ഇങ്ങനെ കഴിച്ചോ കേട്ടോ. ഓക്കെ. അതെന്ത് കഴിപ്പാ? എവിടെ പോന്ന്?